ഹായ് ഫ്രണ്ട്സ്, ഉപ്പച്ചി ഉമ്മച്ചി കാര്യമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വിടാൻ പറ്റുമോ? കൂടെ ഞാനും പോയി. അങ്ങനെ പാട്ടും പാടി ഞാനൊരു സാധനം വെയിറ്റ് ചെയ്തിരിക്കാട്ടോ. ഓവറാക്കി പറഞ്ഞാൽ പിന്നത്തെ പ്രാവശ്യം അവർ കൊണ്ടുപോകില്ല. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് ലൈമും മുട്ട പപ്സും ഓർഡർ ചെയ്ത്. അതാകുമ്പോൾ വലിയ ചിലവൊന്നുമില്ലല്ലോ. ഇത് നമ്മളൊരു വികാരമാണല്ലേ ഈ മുട്ട പപ്സും ലൈമും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കോംബോ. ഈ കോംബോ ഇഷ്ടമുള്ളവർ കമന്റ് ആക്കണേ. അങ്ങനെ മുട്ട പപ്സും ലൈമും കഴിച്ചു കഴിഞ്ഞ് ദേ കിടക്കണ ചില്ലിന്റെ അകത്ത് കുറേ ചോക്ലേറ്റ് മിഠായിയൊക്കെ. അങ്ങനെ ആയിട്ട് വിടാൻ പറ്റുമോ? വീണ്ടും ഒരാഗ്രഹം. അങ്ങനെ നമ്മളൊരു മിഠായി വാങ്ങി. പുളിമുട്ടായാണ്, ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്നൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.